അല്ലാഹു വസല്ലമ അലൻ നൂരിൽ മുബീൻ അഹ്മദുൽ മുസ്തഫ സയ്യിദുൽ മുർസലീൻ സല്ലല്ലാഹു വസല്ലമ അലൻ നൂരിൽ മുബീൻ അഹ്മദുൽ മുസ്തഫ സയ്യിദുൽ മുർസലീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിൽ നിന്ന് രണ്ട് ആയത്തുകളാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. എന്തിനു വേണ്ടിയുള്ള ആയത്തുകളാണ് ഇത് എന്നറിയോ? ഇത് മറ്റുള്ളവരിൽ നിന്ന് സ്നേഹം വാങ്ങുവാൻ വേണ്ടിയുള്ളതാണ്, പിടിച്ചു വാങ്ങുവാൻ അതിനായിട്ടുള്ള ആയത്തുകളാണ്. പക്ഷേ ഇത് നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ അനർഹമായ രീതിയിൽ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ഇതിൻ്റെ ഗുണത്തിലേറെ ദോഷമാണ് നിങ്ങൾക്ക് ഫലിക്കുക. ആവശ്യമില്ലാത്ത അനാവശ്യമായ കാര്യങ്ങൾക്ക്, ഉദാഹരണത്തിന് വേണ്ടാവൃത്തിക്ക് വേണ്ടി ഒരു ആളെ, സ്ത്രീയെയോ പുരുഷനെയോ നമ്മൾ ആകർഷിക്കാൻ വേണ്ടി ഇത് ചെയ്താൽ അത് വിപരീത ഫലം കാണും. അതുകൊണ്ട് അത് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. തീർച്ചയായിട്ടും ആ ചെയ്യലിനിക്ക് സിഹിർ എന്നാണ് പറയുക. ആയത്ത് ഇതാണ്: ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൂസുഫു അഅ്രിദ് അൻ ഹാദാ വസ്തഗ്ഫിരി ലിദംബിക് ഇന്നകി കുന്തി മിനൽ ഖാതിഈൻ. وقال نسوة في المدينة امرأة العزيز تراود فتاها عن نفسه قد شغفها حبا إنا لنراها في ضلال مبين. ഇങ്ങനെ രണ്ടായത്തുകളാണ്. ഈ രണ്ടായത്തുകളെ നമ്മളെ ഇഷ്ടപ്പെടണം എന്ന് തോന്നുന്ന ആൾക്ക് ഇത് ഊതിക്കൊടുത്താൽ, മന്ത്രിച്ചു കൊടുത്താൽ അവർ നമ്മളെ അതിയായി പിരിശം വെക്കും. ചിലപ്പോൾ ചില ഭർത്താക്കന്മാർക്ക് തോന്നാറുണ്ട്, ഞാൻ സൗന്ദര്യം കുറവാണത് ആയതുകൊണ്ട് അവൾക്ക് എന്നോട് ഇഷ്ടമില്ലേ, വേണ്ടത്ര ഇഷ്ടമില്ലേ എന്ന്. അപ്പോൾ ഭാര്യക്ക് കൊടുക്കാം. ഭാര്യക്ക് തോന്നുകയാണ് എന്നോട് ഇദ്ദേഹത്തിന് ഈയിടെയായിട്ട് കുറച്ച് ഇഷ്ടം കുറഞ്ഞിട്ടുണ്ടല്ലോ, കുറഞ്ഞ മാതിരി തോന്നുന്നുണ്ട്. എന്താണ് അതിനൊരു മാർഗം? അതിന് ഇനി പല ചികിത്സാരികളുടെയും അടുക്കിലേക്ക് ഞാൻ ഓടണോ പോണോ? ഒരു പോണ്ട, ഒരു ചികിത്സാരികളുടെ അടുക്കലേക്കും നിങ്ങൾക്ക് പോണ്ട. ഈ വീഡിയോ ഞാനിപ്പോൾ ഇടാനുണ്ടായ കാരണം, അങ്ങനെ ചില ആളുകൾ, വ്യക്തികൾ ഫോണിലൂടെ വിളിച്ചു ചോദിച്ചു, നേരിട്ട് നമ്പറിൽ വിളിച്ചു ചോദിച്ചു, അതിന് വല്ല മാർഗങ്ങളുമുണ്ടോ? 2-3 ചികിത്സാരികളായ ഉസ്താദന്മാരുടെ അടുക്കലൊക്കെ പോയി ഏലസൊക്കെ ധരിച്ചു നോക്കി, ഐ പോരാ, കിട്ടുന്നില്ല, ഒരു ഫലവും കണ്ടില്ല. അതുകൊണ്ട് അത് ഒരു ഭാര്യയാണ് ചോദിച്ചത്, അതുകൊണ്ട് എന്താണിപ്പോ ഒരു മാർഗം, അതിന് വല്ല മാർഗവുമുണ്ടോ? ഈ ഇടയായിട്ട് അദ്ദേഹത്തിന് വല്ലാത്തൊരു കുറവ്, സ്നേഹത്തിൽ കുറവുണ്ടോയെന്ന് എനിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. ചിലപ്പോൾ എൻ്റെ മനസ്സിൻ്റെ പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ തോന്നുന്നതായിരിക്കാം. എങ്ങനെയായാലും അതിൽ നിന്ന് എനിക്കൊരു മാറ്റം വേണം. എന്താണ് അതിനൊരു മാർഗം എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ പരോപഹാരത്തിൽ നിന്നും ഒരു ചികിത്സ അവർക്കായിട്ട് ഞാൻ നിർദ്ദേശിച്ചു. ആ ചികിത്സയാണ് ഈ രണ്ട് ആയത്തുകൾ. ഈ രണ്ടായത്തുകളെ നമ്മുടെ KALIMAS channel നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. ഇഷ്ക് വാങ്ങുവാൻ നമുക്ക് ചിലപ്പോൾ നമ്മുടെ അയൽവാസികൾക്ക് നമ്മളോട് സ്നേഹമില്ലെന്ന് തോന്നുമ്പോൾ നമുക്ക് അവർക്ക് ഈ മന്ത്രം ചൊല്ലി മിഠായിയിൽ ഊതിയിട്ട് ആ മിഠായി കൊടുക്കാം. കൊടുക്കുമ്പോൾ എൻ്റെ സഹോദരിയുടെ ബർത്ത്ഡേ ആണെന്നോ, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരിയുടെ ബർത്ത്ഡേ ആണെന്നോ, കൂട്ടുകാരൻ്റെ ബർത്ത്ഡേ ആണെന്നോ, ഭാര്യൻ്റെ ബർത്ത്ഡേ ആണെന്നോ, ഭർത്താവിൻ്റെ ബർത്ത്ഡേ ആണെന്നോ എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞുകൊണ്ട് കൊടുക്കാം. ആവശ്യത്തിനൊരു ചെറിയ കളവൊക്കെ പറയാലോ, ആവശ്യത്തിന് ദാഹിക്കായത്. എന്തിനാണ്? അയൽവാസികൾക്ക് തന്നോട് തൻ്റെ ശത്രുവായിട്ടാണ് തോന്നുന്നത് അയൽവാസികളെ. ആ ശത്രുതയൊക്കെ പോയിട്ട് അവർക്ക് എന്നോട് ഇഷ്ക് വേണം, സ്നേഹം വേണം. അതിന് വേണ്ടി അത് ചെയ്യാം നമുക്ക്. യജമാനനോട് സ്നേഹമുണ്ടാവാൻ അടിമക്ക് കൊടുക്കാം, ജോലിക്കാരനക്ക് കൊടുക്കാം. മുതലാളിയോട് സ്നേഹമുണ്ടാവാൻ, മുതലാളിയോട് ജോലിക്കാരന് സ്നേഹം ഉണ്ടാവാൻ വേണ്ടിയിട്ട്, സ്നേഹമുണ്ടായാലേ ഈ ബിസിനസ്സുകളൊക്കെ ഉയർച്ചയിലെത്തുള്ളൂ. അപ്പോൾ അവന് എന്നും നമ്മളെ സ്നേഹിച്ചിവിടെ നിൽക്കണം, അതിനു വേണ്ടി കൊടുക്കാം. തന്നെ ഒരു വ്യക്തി, ഒരു കണ്ടുമുട്ടിയ ഒരു വ്യക്തി, അത് അവളാകട്ടെ അവനാവട്ടെ, എന്നെ ഇഷ്ടപ്പെടണം എന്ന് തോന്നിയാൽ ഇത് മന്ത്രിച്ച് കൊടുക്കാം. കാരണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ ബർത്ത്ഡേ, അല്ലെങ്കിൽ എനിക്കൊരു പിന്നെ ഒരു സമ്മാനം എനിക്ക് കിട്ടിയതിന്റെ സന്തോഷം, സന്തോഷ ദിവസം, അല്ലെങ്കിൽ എനിക്ക് നല്ലൊരു സന്തോഷത്തിന്റെ ദിവസം, അല്ലെങ്കിൽ എനിക്ക് എന്റെ ബർത്ത്ഡേ, വെഡിങ് ആനിവേഴ്സറി, പലതും നമുക്കതിന് ഉദാഹരണങ്ങളായിട്ട് പറയാം. അപ്പോൾ എങ്ങനെയായാലും ഈ രണ്ടായത്തുകളാണ് നിങ്ങളുടെ മുന്നിലേക്ക് KALIMAS channel സമർപ്പിക്കുന്നത്. കുട്ടികൾക്ക് കൊടുക്കാം, മാതാപിതാക്കൾക്ക് കൊടുക്കാം. ഇനി ഞാൻ എണ്ണി പറയേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നിങ്ങൾക്കറിയാലോ. ആർക്ക് വേണമെങ്കിലും സ്നേഹമുണ്ടാവാൻ വേണ്ടി കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അനാവശ്യമായ കാര്യങ്ങൾക്ക് ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. ഖുർആനാണ്, അള്ളാഹുവിന്റെ കലാമാണ്. അള്ളാഹു അവന്റെ കലാമിലൂടെ നമുക്ക് ചെയ്തു തന്ന ഉപകാരമാണ്. അവൻ ആദരിക്കുന്നതും നമ്മൾ ആദരിക്കുന്നതുമായ ഗ്രന്ഥമാണ് ഈ പരിശുദ്ധ ഖുർആൻ. ഇതിനെ നമ്മൾ അനാവശ്യങ്ങൾക്ക് ഉപയോഗിക്കരുത്, അത് പാപമാണ്. സബുൽ മോബിക്കാത്തിൽ പെടും, സിഹ്റായി മാറും. അതുകൊണ്ടാണ് സബുൽ മോബിക്കാത്തിൽ പെടും എന്ന് പറയാൻ കാരണം. സൂറത്ത് യൂസുഫാണ്. സൂറത്ത് യൂസുഫിലെ 29-ാമത്തെ ആയത്തും 30-ാമത്തെ ആയത്തും, അതാണ് ഇപ്പം ഞാൻ ഓതി കേൾപ്പിച്ചത്. ആ ആയത്തുകളാണ് നിങ്ങൾ ഈ മന്ത്രം ഒരു മിഠായിയിൽ മന്ത്രിച്ച് അവർക്ക് കൊടുക്കുക. ആർക്കാണോ എന്നോട് ഇഷ്ടം വേണ്ടത് അവർക്ക് നിങ്ങൾ കൊടുക്കുക. അള്ളാഹു താല നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.